ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് നമ്മളുടെ ചുമയും അതുപോലെ തന്നെ കഫക്കെട്ടും ജലദോഷവും പനിയും പിടിച്ചു കെട്ടുന്ന നല്ലൊരു നാടൻ ഒറ്റമൂലിയാണ്. ഇത് നമുക്കൊരു പൊടിയായി രൂപത്തിലാണ് കഴിക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മളുടെ വീടുകളിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വേഗത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഈ കഫമൊക്കെ ഉള്ളവർക്കറിയാം, അത് തൊണ്ടക്കുഴിയിൽ ഇങ്ങനെ വന്നിരിക്കുന്ന പോലെ തോന്നും. എപ്പോഴും നമുക്കൊരു ഡിസ്റ്റർബൻസ് ആയിരിക്കും അല്ലേ? ആ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ ഒരു പൊടി ഒരുപാട് ഉപകരിക്കും കേട്ടോ. അപ്പം വളരെ സിമ്പിളാണ് ഉണ്ടാക്കാനായിട്ട്. മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് വേണ്ടത് പെരിഞ്ജീരകമാണ് കേട്ടോ. പെരിഞ്ജീരകത്തിൻ്റെ ഗുണങ്ങളറിയാമല്ലോ. നമ്മൾ നമ്മളുടെ നോൺ വെജ് ഐറ്റങ്ങളിലും വെജ് ഐറ്റങ്ങളിലൊക്കെ ചേർക്കാറുണ്ടല്ലേ. എല്ലാവരുടെയും വീടുകളിൽ കാണുന്നൊരു സുലഭമായിട്ട് കാണുന്നൊരു സംഭവമാണ് നമ്മളുടെ പെരിഞ്ജീരകം എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് തിപ്പലിയാണ്. ശരീരോഷ്മാവ് കുറയ്ക്കാനും അതുപോലെ തന്നെ നമുക്ക് തൊണ്ടയിലുണ്ടാകുന്ന കഫം ഒന്ന് അലിയിച്ച് കളയാനും ഒക്കെ വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മളുടെ തൊണ്ടയിലുണ്ടാകുന്ന അസ്വസ്ഥതകൾ കുറയ്ക്കാൻ നമ്മളെ തിപ്പലി ഒരുപാട് സഹായിക്കും. അപ്പം ഞാനിവിടെ തിപ്പലിയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 1 ടേബിൾ സ്പൂൺ തിപ്പലിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് എടുക്കേണ്ടത് 1 ടേബിൾ സ്പൂൺ പെരിഞ്ജീരകമാണ്. അപ്പം തിപ്പലിയും പെരിഞ്ജീരകവും സമ അളവിലാണ് എടുത്തിരിക്കുന്നത്. എരിവ് കുറച്ച് കുറയ്ക്കണമെന്ന് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഒരു അര ടേബിൾ സ്പൂൺ തിപ്പലിയും 1 ടേബിൾ സ്പൂൺ നമ്മളുടെ പെരിഞ്ജീരകവും മതിയാവും കേട്ടോ. കുട്ടികൾക്ക് ഇത് കൊടുക്കാൻ പറ്റുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ എങ്കിൽ കുറച്ച് എരിവുള്ളൊരു സംഭവമാണ്. അപ്പോൾ കുറച്ച് തേനിലൊക്കെ ചാലിച്ച് കൊടുക്കുവാണെങ്കിൽ അവർ കുറച്ചുകൂടി നന്നായിട്ട് കഴിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മൾ ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേനൊരു തരിതരിപ്പും തോന്നും കേട്ടോ. അങ്ങനെ ഒരു മരുന്നാണിത്. അപ്പോൾ ചുമേനെ ഒന്ന് പിടിച്ചു നിർത്താൻ പറ്റിയൊരു മരുന്നാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മളുടെ തിപ്പലി ഒന്ന് ചൂടാക്കി എടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഫ്രൈ പാൻ വെച്ച് അതിനകത്തേക്ക് തിപ്പലി ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ തിപ്പലിയാണ് ഇട്ടിരിക്കുന്നത്. ചെറിയ തിപ്പലിയാണ് കേട്ടോ. ഇനി വലിയ തിപ്പലിയൊക്കെയാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ നിങ്ങൾ ചേർത്ത് കൊടുക്കണ്ട, ഭയങ്കര എരിവായി പോവും. അര ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവുമേ. അപ്പോൾ തിപ്പലി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു നല്ലൊരു മണം വരും കേട്ടോ. ആ ഒരു സമയത്ത് നമുക്ക് പെരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. പെരിഞ്ജീരകവും ചേർത്ത് കൊടുത്തതിന് ശേഷം ലോ ഫ്ലെയിമിലിട്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക.
അപ്പോൾ എന്താ നമ്മളുടെ പെരിഞ്ജീരകത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ടല്ലേ. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
അപ്പോൾ ഈ പെരിഞ്ജീരകം ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടുന്നതായിട്ട് തോന്നും കേട്ടോ.
ഇനി നമുക്ക് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം കേട്ടോ.
ആ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കാരണം ഇത് ഫുള്ളായിട്ടങ്ങ് കരിഞ്ഞു പോകാനിട വരുത്തരുത്. അതിന് മുമ്പ് തന്നെ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണേ. ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായാൽ മതിയാകും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അതാ പെരിഞ്ജീരകം ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്, നമ്മളുടെ തിപ്പലിയും തണുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാവേ. അപ്പം ഈ പൊടിച്ചെടുക്കുന്ന സമയത്ത് നമുക്കിതിനകത്തേക്ക് മൂന്നാമത്തെ ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മളുടെ പനം കൽക്കണ്ടം. പനം കൽക്കണ്ടമോ സാധാരണ കൽക്കണ്ടമോ ഉപയോഗിക്കാം. ഞാനിവിടെ പനം കൽക്കണ്ടമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്.
പനങ്കൽക്കണ്ടത്തിൽ മായം ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ അതും വാങ്ങിക്കുമ്പം അങ്ങാടി മരുന്ന് കടയിൽ നിന്ന് വാങ്ങിക്കുവാണെങ്കിൽ കുറച്ചെങ്കിലും നമുക്ക് മായം കുറഞ്ഞ സംഭവം കിട്ടും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഇതിനകത്തേക്ക് നമ്മളുടെ മിക്സിക്കകത്തേക്ക് നമുക്ക് കൽക്കണ്ടം കൂടി ഇട്ട് കൊടുക്കാം. കൽക്കണ്ടത്തിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം നമ്മളിടുന്ന ആ ഒരു എരിവിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിത് അരിച്ചെടുക്കാം കേട്ടോ. അരിച്ചെടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, പക്ഷേ എങ്കിൽ അരിച്ചെടുക്കുമ്പം കുറച്ചും കൂടി ആ തരങ്ങൊന്നും ഇല്ലാതെ കഴിക്കാനായിട്ട് നമുക്ക് പറ്റും. അപ്പം കഴിക്കുന്ന സമയത്തൊന്ന് കെയർഫുള്ളായിട്ട് കഴിക്കുക. പൊടിയാണ്, നമ്മൾ വായിലിട്ട് ജസ്റ്റ് ഒന്ന് അലിപ്പിച്ചതിന് ശേഷം മാത്രം ഇറക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ വെള്ളത്തോടു കൂടി, അതായത് നമുക്ക് കുടിക്കാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളവും അടുത്ത് കരുതിയിട്ട് വേണം ഈ ഒരു പൊടി ഐറ്റംസൊക്കെ നമ്മൾ കഴിക്കാനായിട്ട്. അങ്ങനെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ചുമയ്ക്ക് ശാശ്വതമായിട്ടുള്ള പരിഹാരം തരുന്ന നമ്മളുടെ അസ്വസ്ഥതകൾ കുറയ്ക്കാൻ പറ്റുന്ന നല്ലൊരു മെഡിസിനാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ കാണാനെത്തിയ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും വന്ന് വീഡിയോസൊക്കെ കാണുമല്ലോ. മറ്റൊരു നല്ല വീഡിയോയുമായി മറ്റൊരു നല്ല ടിപ്പുമായി വീണ്ടും കാണാം. Thank you for watching.